Welcome to yashodhaeduplatform. ഇന്ന് നമ്മൾ നോക്കുന്നത് ലബോറട്ടറി അസിസ്റ്റൻറ്റ് എക്സാമിൻ്റെ രണ്ടാമത്തെ ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ്. അപ്പോൾ നമ്മുടെ സ്റ്റഡി പ്ലാൻ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത് അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആയിട്ടാണ്. ഓക്കെ, ഇന്നലെ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി മുതൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജൂൺ വരെയാണ് നമ്മുടെ സ്റ്റഡി പ്ലാൻ പോകുന്നത്. Sixty days of study plan ആണ്. സോ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ MLT ൻ്റെ അൻപത് പോർഷൻ അൻപത് മാർക്കിൻ്റെ പോർഷനുണ്ട്. ബാക്കി വരുന്നത് N C R T maths ഉൾപ്പെടെ വരുന്നത് ബാക്കി അൻപത് മാർക്ക്. അപ്പോൾ നമുക്ക് രണ്ടിനും ഈക്വൽ വെയിറ്റേജ് കൊടുത്ത് തന്നെ പഠിക്കാം. അതിൽ തന്നെ ആദ്യം നമുക്ക് MLT, പിന്നെ അതിലെ അത് കഴിഞ്ഞിട്ട് അതിനോടൊപ്പം തന്നെ നമുക്ക് ബയോളജി നോക്കാം. അത് കഴിഞ്ഞിട്ട് MLT നോടൊപ്പം നമുക്ക് കെമിസ്ട്രി നോക്കാം. Then M L T plus physics നോക്കാം. Then M L T plus maths നോക്കാം. അപ്പം മാത്സിന് ആ ടൈമിൽ വേറെ ഫാക്കൾട്ടി വന്നിട്ട് നിങ്ങൾക്ക് മാത്സ് പഠിപ്പിച്ചു തരും. അപ്പോൾ അതുവരെ നമുക്ക് എന്താണ് അതൊക്കെ നമുക്ക് ലാസ്റ്റ് വീക്കിലോട്ടൊക്കെ വരുന്നത് മാത്സൊക്കെ. സോ നമുക്കിപ്പോൾ ഏറ്റവും നല്ല സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയാസ് തന്നെ ആദ്യം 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 പഠിച്ച് തീർക്കാം. അപ്പോൾ ഇന്നലെ കൾച്ചർ മെത്തേഡാണ് നമ്മൾ തുടങ്ങി വെച്ചത്. മൈക്രോബയോളജിയുടെ ഒറ്റ വീഡിയോ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് നമുക്ക് വീഡിയോസ് കൂടുതൽ വരും. അതായത് ഇന്ന് ഞാൻ നോക്കാൻ പോകുന്നത് ഒന്ന് മൈക്രോബയോളജിയിലെ bacterial morphology, okay, classification of bacteria based on morphology ആ ടോപ്പിക്കും, അതുപോലെ സ്റ്റെറിലൈസേഷൻ മെത്തേഡിലെ ഹോട്ട് എയർ ഓവൻ ഓട്ടോക്ലേവ്, ഇത് രണ്ടുമാണ് നമ്മുടെ MLT യിൽ നിന്ന് നോക്കാൻ പോകുന്നത്. പിന്നെ ബോ നമ്മുടെ ഇതിൽ ബയോളജിയിൽ നിന്നാണെങ്കിൽ ബോട്ടണിയിലെ cell the unit of life എന്ന് പറയുന്ന ചാപ്റ്റർ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം മോർഫോളജി ഓഫ് bacteria നോക്കാം. എന്താണ് മോർഫോളജി? ഇപ്പം നമ്മൾ പുറമേയുള്ള അല്ലെ എങ്ങനെയാണ് അത് കാണപ്പെടുന്നത്, അതാണ് ഈ മോർഫോളജിക്കൽ ഫീച്ചേഴ്സ് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അനാട്ടമീൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ്. അനാട്ടമി എന്ന് പറയുമ്പോൾ ഇൻറ്റേർണലും മോർഫോളജി എന്ന് പറയുമ്പോൾ ഔട്ട് സൈഡിൽ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഈ bacteria എന്ന് പറയുന്നത് പല ഷേപ്പിലുണ്ട്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു പിക്ചറിൽ കാണാൻ പറ്റും. ഇവിടെ ഇപ്പോൾ റൗണ്ട് ഷേപ്പിൽ കാണുന്നുണ്ട് അല്ലേ bacteria. അടുത്ത് ഈ റൗണ്ട് തന്നെ ഇങ്ങനെ ചെയിൻ പോലെ നീണ്ടു നീണ്ട് കാണുന്നുണ്ട്. ഇനി ഇത് ഈ ഷേപ്പ് കണ്ടായിരുന്നോ? റോഡ് ഷേപ്പ് എന്ന് പറയും. റോഡ് റോഡ് ഷേപ്പ് എന്ന് പറയും. അതായത് ഇവരിങ്ങനെ എന്തു പറയാനാ, ഒരു ദണ്ണ് പോലത്തെ അല്ലേ, ഒരു ദണ്ണ് പോലത്തെ ഷേപ്പിൽ ഇങ്ങനെയായിരിക്കും ഇവരുടെ ഷേപ്പ്. ഈ ഈ റോഡ് തന്നെ ഒന്ന് കർവായിട്ടും വരുന്ന ഷേപ്പുകളുണ്ട്. ഓക്കെ, ഒന്നിങ്ങനെ കർവായിട്ട് വരുന്ന ഷേപ്പ്, അതാണ് താഴെ കാണിച്ചിരിക്കുന്നത്. ഇനി ഇതൊന്നും അല്ലാതെ ഇങ്ങനെ സ്പൈറൽസ്, ഓക്കെ, സ്പൈറൽ ഷേപ്പിൽ കാണുന്ന ആൾക്കാരും ഉണ്ട്. അത് ഒരു കാറ്റഗറി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബാക്ടീരിയയുടെ, ഇത്രയേ ഉള്ളൂ മോർഫോളജി എന്ന് പറയുന്നത്. പക്ഷേ അതിനകത്ത് നമുക്ക് കുറച്ച് കുറച്ച് പോയിന്റ്സ് പഠിക്കാനുണ്ട്. ഓക്കെ, സിമ്പിൾ ടോപ്പിക്കാണ്. ആദ്യമായിട്ട് കേൾക്കുമ്പോൾ ഒരു ഐഡിയ ഒന്നും കിട്ടില്ല. പക്ഷേ ഇത് ഒരിക്കൽ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് മാറത്തില്ല, കാരണം ഇതൊക്കെ ബേസിക് ഫാക്റ്റുകളാണ്. ഓക്കെ, അപ്പോൾ നമുക്കാദ്യം ഷേപ്പുകൾ നോക്കാം. ബാക്ടീരിയയുടെ ഷേപ്പ് എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ പറഞ്ഞത് സ്ഫെറിക്കൽ സ്ഫെറിക്കൽ അതായത് റൗണ്ട് ഷേപ്പിൽ, സ്ഫിയറിൻ്റെ ഷേപ്പിൽ വരുന്നതിനെ കോക്കൈ എന്നാണ് പറയുന്നത്. ഓക്കെ, കോക്കൈ സിംഗുലറിൽ നമ്മൾ കോക്കസ് എന്ന് പറയും, പ്ലൂറൽ ഫോം കോക്കൈ. അതുപോലെ റോഡിൻ്റെ ഷേപ്പിൽ വരുന്നത്, റോഡ് ഷേപ്ഡ് എന്ന് പറയുന്നത് ബാസിലൈ എന്നാണ് അതിൻ്റെ പേര്, ബാസിലൈ. പിന്നെ വരുന്നത് സ്പൈറൽ ഷേപ്പിലുള്ള ബാക്ടീരിയയും പിന്നെ കോമ ഷേപ്പിലുള്ള ബാക്ടീരിയ. ഓക്കെ, കോമ നമ്മൾ കോമ ഇടത്തില്ലേ, ലെറ്റർ നമ്മളിങ്ങനെ കോമ കോമ ഇടുന്നത് പോലെ വരുന്നത്. ഓക്കെ, കോമ ഇടുന്നത് പോലത്തെ ഷേപ്പിൽ വരുന്നതാ കോമ ഷേപ്ഡ് bacteria, അതിന് വിബ്രിയോ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ അറേഞ്ച്മെന്റ് ഓഫ് കോക്ക എന്ന് നോക്കി വയ്ക്കുക. കോക്കസ്, ഓക്കെ, ഒരാളേ ഉള്ളൂ, സോ അതിനെ നമ്മൾ കോക്കസ്. പിന്നെ ഒന്നിൽ കൂടുതൽ വരുമ്പോൾ നമ്മൾ പ്ലൂറൽ ഫോം കോക്കൈ എന്നുകൂടെ ചേർക്കും. സോ ഇതിവിടെ രണ്ട് പേരേ ഉള്ളൂ, അതിനെ നമ്മൾ ഡിപ്ലോ കോക്കൈ. ഇത് കണ്ടോ, ഒരു ഗ്രേപ്പ് പോലത്തെ അല്ലേ, ഗ്രേപ്പിൻ്റെ മുന്തിരി പോലത്തെ ഒരു സ്ട്രക്ചറാണ് സ്റ്റഫൈലോ കോക്കൈ. പിന്നെ സ്ട്രെപ്റ്റോ കോക്കൈക്ക് ഒരു പ്രത്യേകതയുണ്ട്, ഇങ്ങനെ ചെയിൻ പോലെ വരുന്നത്. പിന്നെ ഇത് സർസീന, ഇവിടെ എന്താണ് നാല് നാല് എന്താണ് നാല് നാല് സെല്ലുകൾ ചേർന്നിട്ട്, അതായത് ഇങ്ങനെ ഒരു ക്യൂബ് പോലെ. പിന്നെ അടുത്ത് വരുന്നത് നാലെണ്ണം മാത്രമേ ഇവിടെയുള്ളൂ അല്ലേ, അത് ടെട്രാഡ്. മറ്റേ എട്ടെണ്ണം വരുന്നത് സർസീന. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളിലോട്ട് പോവാം, ജസ്റ്റ് ഇപ്പോൾ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. Cocci can be single or multiple in a group of two, four, eight etcetera. Cocci bacteria can be round, oval or elongated or bean shaped. അപ്പോൾ കോക്കൈ എന്ന് പറയുന്നത് അത് എത്രയായിട്ട് കാണാം? ഒന്നായിട്ട് സിംഗിൾ സെല്ലുകളായിട്ട് കാണാം, അല്ലെങ്കിൽ അതിൻ്റെ എന്താണ് ടുവിൻ്റെ മൾട്ടിപ്പിൾസ് പോലെ ടു, ഫോർ, എയ്റ്റ് അങ്ങനെയൊക്കെ മൾട്ടിപ്പിൾ ഗ്രൂപ്പ്സ് ആയിട്ടും കാണാം. പിന്നെ ഈ കോക്കൈ എന്ന് പറയുമ്പോൾ കറക്റ്റ് സർക്കിൾ ഷേപ്പിൽ വരാം, റൗണ്ട് ഷേപ്പിൽ വരാം, അല്ലെങ്കിൽ അത് ഓവൽ ഷേപ്പിൽ വരാം, അല്ലെങ്കിൽ ഇലോങ്ങേറ്റഡ്, കുറച്ച് ഇലോങ്ങേറ്റഡ് ഷേപ്പിൽ വരാം, അല്ലെങ്കിൽ ബീനിൻ്റെ ഷേപ്പിലും വരാം. The cell wall of coccus shaped bacteria may be gram positive with negative peptidoglycan layer or gram negative with the thin peptidoglycan cell wall. The cells do not separate after cell division. The plane of cell division changes the shape of the bacteria. അതായത് ഇവരുടെ ഈ ഈ ബാക്ടീരിയയിൽ രണ്ട് ടൈപ്പ് bacteria ഉണ്ട്, ഒന്ന് ഗ്രാം പോസിറ്റീവും രണ്ട് ഗ്രാം നെഗറ്റീവും. അതായത് ഇതിൻ്റെ ബാക്ടീരിയയുടെ സെൽ വാളില്ലേ, അവരുടെ സ്ട്രക്ചറിൽ സെൽ വാൾ, ഈ സെൽ വാളിൽ പെപ്റ്റിഡോഗ്ലൈക്കൻ എന്ന് പറയുന്ന സബ്സ്റ്റൻസ് നല്ല തിക്കായിട്ട് വരികയാണെങ്കിൽ അതിനെ നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നത് ഗ്രാം പോസിറ്റീവ് bacteria എന്നും, ഇനി ഈ പെപ്റ്റിഡോഗ്ലൈക്കൻ്റെ ലെയർ വളരെ കുറച്ചേ ഉള്ളൂ എങ്കിൽ അതിനെ നമ്മൾ ഗ്രാം നെഗറ്റീവ് bacteria എന്നും പറയും. ഓക്കെ, അപ്പോൾ ഈ ടേം ഇപ്പോൾ പറഞ്ഞത് നമുക്കിനി സ്റ്റെയിനിങ് ഒക്കെ പഠിക്കുമ്പോഴത്തേക്കും ആവശ്യമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കി വയ്ക്കുക. പിന്നെ ഇതിൻ്റെ ഈ ബാക്ടീരിയ ഇങ്ങനെ ഒന്ന് രണ്ടായി രണ്ട് നാലായി ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് പോകത്തില്ല. അപ്പോൾ ഈ ഡിവൈഡ് ചെയ്യുന്ന ആ ഒരു plane of cell division change ചെയ്യുന്നതിനനുസരിച്ചിട്ട് ബാക്ടീരിയയുടെ ഷേപ്പ് വ്യത്യാസം വരും. Okay, plane of cell division change ചെയ്യുന്നതിനനുസരിച്ച് ബാക്ടീരിയയുടെ ഷേപ്പും വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. According to the arrangement of cells, cocci bacteria are subdivided into various subtypes. അപ്പോൾ അതിനനുസരിച്ച് അങ്ങനെ ഈ ഒരു അറേഞ്ച് ആ ഒരു ഡിവിഷൻ ടൈമിലുള്ള പ്ലെയിൻ മാറുന്നതിനനുസരിച്ചിട്ട് ഷേപ്പ് മാറും. അപ്പോൾ അവരുടെ അറേഞ്ച്മെൻറ്റ് മാറും. സോ അതിനനുസരിച്ച് നമുക്ക് എങ്ങനെയൊക്കെ പറയാം? മോണോകോക്കസ്. മോണോകോക്കസ് എന്ന് പറഞ്ഞാൽ bacteria exist as a single spherical cell. Okay, monococcus single ഒറ്റ ഒറ്റ സെല്ലേ കാണത്തുള്ളൂ, ഒറ്റ സ്ഫെറിക്കൽ സെല്ലേ കാണുള്ളൂ. അതിനെ മോണോകോക്കസ് അറേഞ്ച്മെന്റ് എന്ന് പറയും. ഡിപ്ലോ ഡിപ്ലോകോക്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൈ, രണ്ടല്ലേ, cells are arranged in pairs, പെയറായിട്ട് കാണും after cell division. Examples of diplococcus bacteria are gram negative ബാക്ടീരിയയിൽ വരുന്ന നൈസീരിയ സ്പീഷീസും മൊറാക്സെല്ലയും, പിന്നെ ഗ്രാം പോസിറ്റീവിൽ വരുന്ന സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ, എൻട്രോകോക്കസ് സ്പീഷീസ് ഒക്കെ ഇതിൻ്റെ എക്സാമ്പിളാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ഷേപ്പ് പഠിക്കുക, ഷേപ്പിനെ കറസ്പോണ്ടിങ് എങ്ങനെ എന്താണ് നെയിം ചെയ്യുന്നത്. ഇപ്പോൾ സർക്കിൾ സ്ഫെറിക്കൽ ആണെങ്കിൽ നമ്മൾ കോക്കസ് എന്നാണ് പറയുന്നത്. റോഡാണെങ്കിൽ അത് എന്താ പറയുക, ഇങ്ങനെ ഇലോങ്ങേറ്റഡ് ഫോമിലാണ് കാണുന്നതെങ്കിൽ, റോഡ് ഷേപ്പിലാണ് കാണുന്നതെങ്കിൽ ബാസിലൈ എന്ന് പറയാം. അപ്പോൾ ഇങ്ങനത്തെ ഈ നെയിംസ് കാര്യങ്ങൾ പഠിക്കുക, എന്നിട്ട് അതിൽ വരുന്ന എക്സാമ്പിൾ നോക്കി വയ്ക്കുക. ഇനി സ്ട്രെപ്റ്റോകോക്കസ് എന്താണ്? The cocci are joined in a plane and arranged in a chain pattern. നമ്മൾ പറഞ്ഞില്ലേ, ഇങ്ങനെ സർക്കിൾ തന്നെ ഇങ്ങനെ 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 ചെയിൻ ചെയിനായിട്ട് അറേഞ്ച് ചെയ്ത് പോകുന്ന രീതിയാണ് സ്ട്രെപ്റ്റോകോക്കസിൽ വരുന്നത്. These are non motile. അങ്ങനെ ഒരു ബാക്ടീരിയ തന്നെയുണ്ട്, സ്ട്രെപ്റ്റോകോക്കസ് എന്ന് പറഞ്ഞ ബാക്ടീരിയ തന്നെയുണ്ട്. These are non motile aerobic. Okay, അവരുടെ കൂടുതൽ ഡീറ്റെയിൽസിലോട്ടൊന്നും പോകണ്ട, എക്സാമ്പിൾ മാത്രം നോക്കിയാൽ മതി. സ്ട്രെപ്റ്റോകോക്കൈ കൊക്കയിൽ വരുന്നവരാ Streptococcus mutans, Streptococcus pyogenes, Streptococcus bovis, Streptococcus agalactiae. അപ്പോൾ ഈ സ്ട്രെപ്റ്റോകോക്കസ് എന്നുള്ളവരെ ഓർത്ത് വയ്ക്കാം, ഏതിലാ ചെയിനായിട്ട് അറേഞ്ച് ചെയ്യുന്നത്. Then tetrad എന്ന് പറയുന്നത് എന്തായിരിക്കും? ഗ്രൂപ്പ് ഓഫ് ഫോർ സെൽസ്, നാല് സെല്ലുകൾ വരുന്ന രീതിയിൽ അറേഞ്ച്മെൻ്റ് ആണ് ടെട്രാഡ്. അതിൽ അത് ആരിലൊക്കെ കാണും? മൈക്രോകോക്കസ് സ്പീഷീസിലും പെഡിയോകോക്കസ് സ്പീഷീസിലും ഒക്കെ ടെട്രാഡ് ഫോർമേഷൻ ആയിരിക്കും വരുന്നത്. അങ്ങനെയായിരിക്കും സെൽസ് കാണുന്നത്. Then staphylococcus എന്ന് പറയുമ്പം ഇവിടെ എന്തായിരിക്കും? Cells are arranged in an irregular cluster which looks like grapes. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മുന്തിരി പോലെ ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അവിടെ ഒന്നും രണ്ടും ഒന്നും അല്ല, കുറേ ഉണ്ടാവും. അതൊരു മുന്തിരി പോലത്തെ ഒരു അറേഞ്ച്മെൻറ്റ് ആയിരിക്കും, എന്ന് വെച്ചാൽ ഒരു ക്ലസ്റ്റർ ആയിരിക്കും, ഒരു ഒരു കൂട്ടമായിരിക്കും. സോ അവർ അതിൽ വരുന്ന എക്സാമ്പിൾ ഈ സ്റ്റെഫൈലോകോക്കസിൽ വരുന്ന എല്ലാവരും, അതായത് സ്റ്റെഫൈലോകോക്കസ് ഓറിയസ് ആവാം, സ്റ്റെഫൈലോകോക്കസ് ഹീമോളിറ്റിക്കസ് ആവാം, ഇങ്ങനെ ഈ സ്റ്റെഫൈലോകോക്കസിൻ്റെ അണ്ടറിൽ വരുന്ന എല്ലാവരും ഈ ഒരു എന്താണ് ക്ലസ്റ്ററിങ്, ആ ഒരു ഗ്രേപ്പ് ലൈക്ക് ക്ലസ്റ്റർ ആയിട്ടാണ് കാണുന്നത്. ഇനി സർസീന എന്ന് പറഞ്ഞൊരു അറേഞ്ച്മെൻ്റ് ഉണ്ട്. അതിൽ വരുന്നത് Sarcina bacteria are anaerobic gram positive bacteria. ഇതിൻ്റെ എക്സാമ്പിൾസ് നോക്കി വയ്ക്കുക. സർസീനയിൽ വരുന്ന എക്സാമ്പിൾസ് നോക്കാം. Clostridium maximum, Sarcina aurantiaca, then Sarcina ventriculi, Clostridium maximum, Micrococcus luteus, ഇവരൊക്കെയാണ് എക്സാമ്പിൾ. ഇനി റോഡ് ഷേപ്ഡ് ബാസിലെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലേ, റോഡ് ഷേപ്പിലാണ് വരുന്നത്. അപ്പോൾ ഇതിൽ these are rod shaped bacteria. They also occur singly or as multiple cells attached after the cell division. അപ്പോൾ സെൽ ഡിവിഷന് ശേഷം ഇവർ സിംഗിളായിട്ടും കാണപ്പെടാം, അല്ലെങ്കിൽ കണ്ട ഈ ഡിപ്ലോ ബാസിലയൊക്കെ രണ്ടെണ്ണമാണ്. സ്ട്രെപ്റ്റോ ബാസിലൈ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ചെയിൻ ലൈക്ക് സർക്കുലാർ കോളനീസിനെ എങ്ങനെയാ പറഞ്ഞത്? സ്ട്രെപ്റ്റോ നമ്മൾ സ്ട്രെപ്റ്റോകോക്കസ് എന്നാ പേര് ചെയ്തത് അല്ലെ, നെയിം ചെയ്തത്. ഇനി ഇവിടെ റോഡ് ഷേപ്ഡ്, അതായത് ബാസിലൈകളുടെ ബാസിലസുകളുടെ ഇങ്ങനെ ചെയിൻ ലൈക്ക് അറേഞ്ച്മെന്റിനെ നമ്മൾ സ്ട്രെപ്റ്റോ ബാസിലൈ എന്ന് പറയും. മറ്റിവിടുത്തെ ഡിപ്ലോ കോക്കൈ എന്ന് പറഞ്ഞെടുത്ത് ഇവിടെ ഡിപ്ലോ ബാസിലൈ എന്ന് പറയും. ഓക്കെ, പിന്നെ ഇവിടെ ഈ പാലിസൈഡ് അറേഞ്ച്മെന്റും കൂടിയുണ്ട്. ഇതൊക്കെ ഒന്ന് നോക്കുക. Based on the arrangement of rod shaped cells, bacteria are classified into various types. ഇത് നോക്കിക്കോ, ഇമ്പോർട്ടൻ്റ് ആണ്. ബാസിലസ് എങ്ങനെയായിരിക്കും? സിംഗിൾ ആയിട്ട് കാണപ്പെടാം അല്ലേ? Single unattached cells that look like a rod. Example Bacillus cereus, Salmonella enterica. ഇനി ഡിപ്ലോ ബാസിലൈ, രണ്ട് റോഡ്സ് അറ്റാച്ച് ചെയ്ത് വരുന്ന രീതിയിൽ പെയർ ആയിട്ട് കാണപ്പെടുന്നതിന് എക്സാമ്പിൾ ഏതൊക്കെയാണ്? Moraxella bovis, Klebsiella rhinoscleromatis. Then streptobacilli already നമ്മൾ പറഞ്ഞല്ലേ, ഇവരൊരു ചെയിൻ പോലെ ആയിരിക്കും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സോ അതിൻ്റെ എക്സാമ്പിൾ സ്ട്രെപ്റ്റോബാസിലസ് മൊ മൊണീലിഫോർമിസും സ്ട്രെപ്റ്റോബാസിലസ് ഫീലിസ് ഫെലിസും. അടുത്തത് കോക്കോ ബാസിലൈ എന്ന് പറഞ്ഞിട്ടൊരു ആൾക്കാരുണ്ട്. These are short ഷോർട്ടാണ് compared to other bacilli and oval in shape. They appear like a coccus. Okay, ഇവർ കോക്കസ് ആണെന്ന് ചോദിച്ചാൽ അല്ല, പക്ഷെ ഇവർ റോഡ് ഷേപ്ഡ് ആയിട്ടുള്ളവരെ വെച്ച് നോക്കുമ്പോൾ ലെങ്ത് കുറവാണ്, ഏകദേശം ഒരു ഓവൽ ഷേപ്പിൽ വരുന്നവരാണ്. ബട്ട് ഇവരെന്താണ്? ഇവരും റോഡ് ഷേപ്ഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നെ. അതാണ് കോക്കോ ബാസിലൈ. എക്സാമ്പിൾ പറയുന്നത് ക്ലമീഡിയ ട്രാ ട്രാക്കോമാറ്റിസും പിന്നെ എന്താണ് ഹീമോഫിലസ് ഇൻഫ്ലുവൻസയും ഗാർഡനറല്ല വെജൈനാലിസ്, ഇതൊക്കെയാണ് എക്സാമ്പിളിൽ വരുന്നത്. ഇനി അടുത്തൊരു എക്സാം അടുത്ത കാറ്റഗറി പാലിസൈഡ്. നേരത്തെ നമ്മൾ കാണിച്ചില്ലേ ഈ പാലിസൈഡ്, അതിൽ നോക്കാം എന്താണെന്ന്. The bacilli after cell division bend and therefore arranged in a palisade fence like structure. Okay, ഇങ്ങനെ പാലിസൈഡ് ആയിട്ട് ഉള്ള ആ ഒരു അറേഞ്ച്മെന്റ് പറയുന്നത് ഫെൻസ് ലൈക്ക് സ്ട്രക്ചർ. ഇതിന്റെ എക്സാമ്പിൾ വരുന്നത് Corynebacterium diphtheriae. Okay, Corynebacterium diphtheriae. Okay, ഇനി സ്പൈറൽ ബാക്ടീരിയ നോക്കാം. സ്പൈറൽ ബാക്ടീരിയയിൽ ഇങ്ങനെ ഹെലിക്കൽ ഫോംസ് ഉണ്ട്, സ്പൈറോകീറ്റ്സ് ഉണ്ട്, കോർക്ക് സ്ക്രൂ ഫോംസ് ഉണ്ട്. സോ അവരുടെ ഡീറ്റെയിൽസിലോട്ട് പോവാം. Spirillum, these are gram negative rigid bacteria having external flagella. Flagella എന്ന് പറയുന്നത് അവരുടെ മൂവിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു അപ്പൻഡേജ് ആണ്. സോ ഇതിലെ എക്സാമ്പിൾ നോക്കുക, Spirillum, Campylobacter jejuni, Helicobacter pylori. Then spirochete എന്ന് പറയുമ്പോൾ these bacteria are spiral, thin and flexible. അപ്പോൾ സ്പൈറില്ലവും സ്പൈറോകീറ്റും എന്ത് ഷേപ്പാ? സ്പൈറൽ ഷേപ്പ് തന്നെയാണ്, പക്ഷെ സ്പൈറില്ലത്തിൽ അവരുടെ സ്ട്രക്ചർ റിജിഡ് ആയിരിക്കും, സ്പൈറോകീറ്റിൽ അവരുടെ സ്ട്രക്ചർ തിൻ ആൻഡ് ഫ്ലെക്സിബിൾ ആയിരിക്കും. പിന്നെ ഇതിൻ്റെ എക്സാമ്പിൾ വരുന്നത് ലെപ്റ്റോസ്പൈറ, ട്രിപ്പോണിമ പാലിഡോ ഒക്കെയാണ് എക്സാമ്പിൾ. അടുത്തത് comma shaped vibrio. Comma shaped ആണെങ്കിലും എന്തായിരിക്കും? അതിൽ വിബ്രിയോ കോളറയും Vibrio parahaemolyticus, mainly Vibrio species ആണ് ഈ കോമ ഷേപ്ഡിൽ വരുന്നത്. ഇനി ഇവരുടെ other than four other than the main four types four shapes the bacterial cell possess various different morphology. ഇനി പല വേറെയും തരത്തിലുള്ള മോർഫോളജി ഉണ്ട്.
മെയിനായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ നാലെണ്ണം. ഇനി അത് കൂടാണ്ട് വരുന്നത് ജസ്റ്റ് ഫിലമെന്റസ് ആയിട്ട് കാണപ്പെടാറുണ്ട്. Having a long filamentous structure, just ഒരു ഫിലമെന്റ് പോലെ അല്ലേ, ഒരു ത്രെഡ് പോലെ. എക്സാമ്പിൾ കാൻഡിഡേറ്റസ് സാവേജല്ല സാവേജല്ല. Then star ഷേപ്പിലുള്ളവരുണ്ട്, എക്സാമ്പിൾ സ്റ്റെല്ല ഹ്യൂമോസ. അടുത്തത് റെക്ടാങ്കുലർ ഷേപ്പിൽ വരുന്നവരുണ്ട്, എക്സാമ്പിൾ ഹാലോഫിലിക് ബാക്ടീരിയയിൽ വരുന്ന ഹാലോ അർക്കുല വാലിസ് മോർട്ടിസ് ഒക്കെയാണ്. ഓക്കെ, ഇതത്ര ഇമ്പോർട്ടൻ്റ് അല്ല, പക്ഷെ ഒന്ന് നോക്കി വെച്ചോളൂ. മേജറായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് മേലെന്നാണ്, മുകളിൽ പറഞ്ഞ അത്രയാണ്. Then pleomorphic നോക്കിയോ, ഇമ്പോർട്ടൻ്റ് ആണ്. പ്ലിയോമോർഫിക് എന്ന് പറയുമ്പോൾ they have ability to change their shape and size due to various external factors like pressure, environmental stress. മനസ്സിലായോ? ഔട്ടർ എൻവിറോൺമെൻറ്റ് എങ്ങനെ ഇരിക്കുമോ അതിനനുസരിച്ചിട്ട് ഇവരുടെ ഷേപ്പും സൈസും ഒക്കെ ചേഞ്ച് ആവും. അവർക്കൊരു ഫിക്സഡ് ഷേപ്പ് ഇല്ല. അതിനെയാണ് നമ്മൾ പ്ലിയോമോർഫിക് കാറ്റഗറിയിൽ പെടുത്തുന്നത്. എക്സാമ്പിൾ മൈക്കോപ്ലാസ്മ ന്യൂമോണിയ, അതുപോലെ മൈക്കോപ്ലാസ്മ ജെനൈറ്റാലിയം. പിന്നെ അപ്പൻഡേജ്ഡ് ഫോമുകളുണ്ട്. They are also known as budding bacteria. They can be non motile or motile with flagella. Example Hyphomicrobium, then Rhodomicrobium. അടുത്തത് ട്രൈക്കോംസ് ആണ്. ട്രൈക്കോം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Are are a chain of vegetative cell. This is often covered with slimy sheath in cyanobacteria. Example Thiothrix nivea. Okay, സയനോബാക്ടീരിയയിലൊക്കെ ഉൾപ്പെടുന്നവരെ ഇവർക്ക് എന്തുണ്ടാവും? ഒരു സ്ലൈമി ഷീത്ത് ഇവരുടെ ബോഡിയിൽ കവർ ചെയ്ത് കാണും. Then lobed എന്ന് പറയും. അത് they have a lobed structure and mostly found in hot and volcanic springs. Example Sulfolobus ബാക്ടീരിയകളൊക്കെയാണ് ഇതിൽ വരുന്നത്. ഇനി ഫ്യൂസിഫോം നോക്കുക. They are spindle shaped, bulged in the middle and the end is tapered. Okay, spindle ഷേപ്പിലായിരിക്കും ഇവരുടെ എൻഡ് ഇങ്ങനെ ഒട്ടിയിട്ടുള്ള ഫോമിലായിരിക്കും, ക്ലോസ്ഡ് ആയിരിക്കും. Example Fusobacterium necrophorum. Then stalked ആണ്. എന്തായിരിക്കും? A stalk develops at one end of bacteria due to asymmetrical cell division. Example Caulobacter crescentus. Then sheathed, അതിൽ വരുന്നത് bacteria cell is covered with ഒരു ഷീത്ത്, ഷീത്ത് കൊണ്ടിട്ട് കവർ ചെയ്തിട്ടുണ്ട്, അതായത് ഒരു ഔട്ടർ കവറിങ്. എക്സാമ്പിൾ ലെപ്റ്റോത്രിക്സ്. ഇതിൽ മിക്ക പരീക്ഷയ്ക്കും കണ്ടുവന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നമുക്കിപ്പോൾ ഇമ്പോർട്ടൻറ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഒന്നുകൂടെ ഒന്ന് ഫോക്കസ് ചെയ്യുന്നതേ ഉള്ളൂ, ഒന്ന് സ്ട്രെസ് ചെയ്യുന്നതേ ഉള്ളൂ. കോക്കൈ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? സ്ഫെറിക്കൽ സെൽസ് ആയിരിക്കും. കോക്കൈക്ക് എങ്ങനെയെല്ലാം കാണപ്പെടാം? സിംഗിളായിട്ടും കാണാം, അല്ലെങ്കിൽ അവർ ഡിപ്ലോ കോക്കൈ എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും? ആഫ്റ്റർ ആഫ്റ്റർ സെൽ ഡിവിഷൻ അവർ ആ പ്ലെയിനിൽ എങ്ങനെ കാണും? രണ്ടെണ്ണം ചേർന്നിട്ടുള്ള രീതിയിൽ കാണും. പിന്നെ ലോങ് ചെയിൻസ് ഓഫ് കോക്കൈ വരുന്നുണ്ട്. സ്ട്രെപ്റ്റോകോക്കസ്, എൻട്രോകോക്കസ്, ലാക്ടോകോക്കസ് ഒക്കെയാണ് example. Then grape like clumps, grape like ക്ലംസിൽ കാണപ്പെടുന്നതായിരുന്നാ പറഞ്ഞ സ്റ്റെഫൈലോകോക്കസ്. പിന്നെ വരുന്നത് മൈക്രോകോക്കസ് ഒക്കെ ആണെങ്കിൽ ടെട്രാഡാണ് ഫോം ചെയ്യുന്നത്. സർസീന ആണെങ്കിൽ എയ്റ്റ് സെല്ലുകളുള്ള ക്യൂബിക്കൽ ക്യൂബിക്കൽ പാക്കറ്റ്സ് അല്ലേ, ക്യൂബിക്കൽ പാക്കറ്റ്സ് ആയിട്ടാണ് കാണുന്നത്, ക്യൂബ് പോലെ ആയിരിക്കും. പിന്നെ ഉള്ളത് റോ ബാസിലസ്, ബാസിലസ് എന്ന് പറയുമ്പോൾ റോഡ് ഷേപ്ഡ് ആയിട്ടുള്ള ബാസിലസ്, എക്സാമ്പിൾ ബാസിലസ് മെഗാറ്റീരിയം. പിന്നെ ചിലർ കൊക്കോ ബാസിലൈ എന്ന് പറഞ്ഞ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു. അതായത് അവർ ബാസിലസ് ആണ്, പക്ഷേ ചെറിയ അവരുടെ ലെങ്ത് ഒക്കെ ചെറുതായത് കാരണം, ലെങ്ത് ടു വിഡ്ത്ത് റേഷ്യോ ചെറുതായത് കാരണം അവർ കോക്കസ് പോലെ റൗണ്ട് പോലെ റിസംബ്ലൻസ് കാണിക്കുന്നുണ്ട്, പക്ഷെ അവർ ബാസിലസ് ആണ്. സോ അവരെ നമ്മൾ കൊക്കോ ബാസിലൈ എന്നാണ് പറയുന്നത്. അടുത്തത് വരുന്നത് പിന്നെ ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞതിൽ ഇമ്പോർട്ടൻറ്റ്? സ്പൈറോക്കീറ്റ്സ് ഒക്കെ പറഞ്ഞല്ലോ, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള സ്പൈ ഇങ്ങനെ സ്പൈറൽ ഷേപ്ഡ് ആയിരിക്കും, പക്ഷെ അവർ ഫ്ലെക്സിബിൾ ആയിരിക്കും. പിന്നെ ആക്ടിനോമൈസീറ്റ്സ് എന്ന് പറയുമ്പോൾ ഫിലമെൻറ്റ്സ് രീതിയിൽ ഫിലമെൻറ്റ്സ് ഫോം ചെയ്യുന്നവർ. പിന്നെ വരുന്നത് പിന്നെ ഏതാ പറഞ്ഞേ, ആ S E coli, Escherichia coli rod shaped ആണ്. പിന്നെ കോർണി ബാക്ടീരിയ എന്ന് പറഞ്ഞൊരു ബാക്ടീരിയ ഉണ്ട്. ഇത് കഴിഞ്ഞ വർഷത്തെ പി വൈ ക്യു ആണ് കോർണി ബാക്ടീരിയം. ഇതൊരു ഏതോ ഒരു എക്സാമിന് ചോദിച്ചിട്ടുള്ളത് കോർണി ബാക്ടീരിയ. അതായത് ചൈനീസ് ലെറ്റർ അറേഞ്ച്മെൻറ്റ് എന്ന് പറയുന്നത് ഏത് ബാക്ടീരിയയാണ്, അതിന് എക്സാമ്പിൾ ഏത് ബാക്ടീരിയയാണ്? ഓക്കെ, ചൈനീസ് ചൈനീസ് ലെറ്റേഴ്സുമായിട്ട് ഒരു സിം റിസംബ്ലൻസ് കാണിക്കുന്നത് കോർണി ബാക്ടീരിയ ആണ്. ഓക്കെ, പാലിസൈഡ് അറേഞ്ച്മെൻറ്റും കോർണി ബാക്ടീരിയ. പിന്നെ ഇത് നിങ്ങൾക്ക് റെഫറൻസിന് വേണ്ടിയിട്ട് കോക്കസും ഷേപ്പുകളൊക്കെ ഒന്ന് നോക്കി വയ്ക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ Morphology of bacteria.